ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാൻ പോകും. അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ സ്നേഹിച്ച നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇത് അറിയാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 10 സെക്കൻഡ് കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് നിങ്ങൾ പറയുക, വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെട്ട, ഞാൻ സ്നേഹിച്ച വ്യക്തി, എന്നെ വിട്ട് പോയ വ്യക്തി, ആ വ്യക്തി വീണ്ടും എന്നെ സ്നേഹിക്കുമോ? ആ വ്യക്തി എൻ്റെ ജീവിതത്തിലോട്ട് വീണ്ടും വരുമോ? ഓക്കെ, അപ്പോൾ വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കതിൻ്റെ ആൻസർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ച് ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ, ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ദോഷം, നിങ്ങൾക്കുള്ള ദോഷങ്ങളും കാര്യങ്ങളൊന്നും എനിക്ക് നോക്കി പറയാനാവത്തില്ല. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് നടക്കും എന്ന് പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. പിന്നെ അതിൽ വ്യത്യാസം വരുന്നത് നിങ്ങളിലുള്ള ദോഷങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകിൽ എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക, അതുമല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ tarot card reading learning course Malayalam ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്, 1 മന്ത് കോഴ്സാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിലോട്ട് ചേരുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോക്കകത്ത് ലിങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട് ആ ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് വരേണ്ടതാണ്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ അതുവഴി വരിക. ഓക്കെ, അപ്പോൾ വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ 3 കാർഡിൽ ഏതെങ്കിലും, അതായത് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, Thank you universe. Okay, അപ്പോൾ ഈ മേശപ്പുറത്ത് നിങ്ങൾ കാണുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 3 ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വീണ്ടും ഉടൻ തന്നെ തിരിച്ചു വരുന്നതായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുക. ഓക്കെ, വ്യക്തിക്ക് ചില തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളും ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വ്യക്തിയുടെ കുടുംബത്തില് ചില പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് ഉള്ളതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഇപ്പോഴും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുവാനുള്ള തിടുക്കത്തിലാണ് വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും അതിവേഗം തന്നെ നിങ്ങളുമായി വീണ്ടും ഒരു കോണ്ടാക്ട് ആ വ്യക്തി വെക്കും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് വീണ്ടും നിങ്ങളെ വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ, അതായത് നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയുടെ കൂടെ ഉണ്ടാകണമെന്ന് വരെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ചില പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ വിട്ട് മാറിപ്പോയെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില ദോഷങ്ങൾ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി എവിടെ പോയാൽ, ജോലി സ്ഥലത്തായാലും കുടുംബത്തിലായാലും എപ്പോഴും ആ വ്യക്തിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ആ വ്യക്തി വിചാരിക്കുമ്പോഴൊന്നും കാര്യം കറക്റ്റ് നടക്കാറില്ല.
എന്നാലും ആ വ്യക്തി അതൊക്കെ ഒന്ന് സോൾവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അതിയായി ആഗ്രഹിച്ചുകൊണ്ട് അത് സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടമില്ലായിട്ടല്ല വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. ചില പ്രതിസന്ധികൾ, ചില പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് വ്യക്തി പറഞ്ഞിട്ടില്ല. അത് പറയുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ സ്വഭാവമാണ്, എന്ത് പ്രശ്നം വന്നാലും ആ വ്യക്തി അത് ഉള്ളിൽ ഒതുക്കും. കൂടെ നിൽക്കുന്ന ആരോടും അത് ആ വ്യക്തി പറയാറില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ തന്നെ ചില സമയത്ത് വിചാരിച്ചിട്ടുണ്ട് ആ വ്യക്തി എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ, ആ വ്യക്തി എന്നെ എപ്പോഴും സ്നേഹിക്കുന്നുണ്ടോ ഓക്കെ. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. ആ വ്യക്തിക്ക് ചില ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മാറിപ്പോയത്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിലോട്ട് തന്നെ വീണ്ടും തിരിച്ചു വരുവാൻ അതിയായി ആഗ്രഹിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സിനോട് അറിയിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങളെ ആ വ്യക്തി കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നയൻ ഓഫ് സോഴ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ വ്യക്തി ഒരു ബലഹീനമായിട്ടുള്ള വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ആ വ്യക്തി ഇപ്പോൾ കഴിയുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഭയം, എല്ലാത്തിനും ഭയമാണ് ഇപ്പോൾ. ഓക്കെ, രാത്രി ഉറങ്ങാൻ കാണുന്ന വ്യക്തിക്ക് ഉറക്കമില്ല. ഉറക്കമില്ലാതെ ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ക്ലിയർ ആക്കി കൊണ്ടുപോകുവാൻ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. പക്ഷേ ആ ചിന്തകളൊന്നും ആ വ്യക്തിക്ക് കറക്റ്റായിട്ട് നടക്കാറില്ല. പ്രത്യേകിച്ച് ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എപ്പോഴും ഭയമാണ്. ഏത് കാര്യം ചെയ്താലും അതിൽ ഭയമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് കൂടണമെന്ന് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ചിന്തകൾ മുഴുവൻ നിങ്ങളാണെന്ന് കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരുവാൻ സാധിക്കുന്നില്ല. കാരണം ഒരുപാട് ബന്ധനങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് ചുറ്റും വളർന്നു നിൽക്കുന്നതുകൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ കൂടി ബാധിക്കുമെന്ന് കരുതി ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കുടുംബക്കാരൊക്കെ ആ വ്യക്തിയെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ ശാന്തമല്ല. ആ വ്യക്തിയുടെ മനസ്സിപ്പോൾ ക്ലിയർ അല്ല, ശാന്തമല്ല. ആ വ്യക്തി ചിന്തിക്കുന്ന കംപ്ലീറ്റ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളുടെ വ്യക്തിക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു ചിന്തയാണ് ആ വ്യക്തിയുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്ത. എപ്പോഴും ആ വ്യക്തി സ്വന്തം ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്ന വ്യക്തിയാണ്. സ്വന്തം ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് ആ വ്യക്തി ഒരു പ്ലാനൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പ്ലാൻ പ്രകാരമൊന്നും ആ വ്യക്തിയുടെ ജീവിതം മുൻപോട്ട് പോകുന്നില്ല. അതിൽ അതിയായ വിഷമം ആ വ്യക്തിക്കുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ മറ്റൊരു പ്രശ്നമാണ്, ഇപ്പോൾ ചെറിയൊരു പ്രശ്നമായാലും ആ വ്യക്തിക്ക് അത് വലിയ പ്രശ്നമായിട്ട് തോന്നും. ചെറിയൊരു പ്രശ്നമായാൽ പോലും ആ വ്യക്തിക്ക് അത് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ട് പിന്നെ അതേക്കുറിച്ച് മാത്രം ചിന്തിച്ച് മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഉറക്കം ഒട്ടുമില്ല, ഫുഡ് പോലും ആ വ്യക്തി കഴിക്കുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ വേർപാട്, നിങ്ങളുമായി മാറി നിന്നിട്ടുള്ള ആ ഒരു വേർപാട് കൊണ്ട് വ്യക്തി എപ്പോഴും മനസ്സിൽ കരയുന്നുണ്ട്. പക്ഷേ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരാൻ കഴിയുന്നില്ല. ചില ദോഷങ്ങളൊക്കെ വ്യക്തിയെ ബാധിച്ചുകൊണ്ടാണ് ആ വ്യക്തിക്ക് ഈ ഒരു സിറ്റുവേഷൻ വന്നത്. വ്യക്തിക്ക് ആഹാരം പോലും, വിഷമം കൊണ്ട് ആഹാരം പോലും ആ വ്യക്തിക്ക് കഴിക്കാനുള്ള മനസ്സിലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അല്പം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ വ്യക്തിക്ക് നിങ്ങളെ എപ്പോഴും ഇഷ്ടമാണ്. നിങ്ങളുടെ അടുത്ത് തന്നെ ആ വ്യക്തി ഒരിക്കൽ എത്തിച്ചേരും. പക്ഷെ അല്പം ലേറ്റ് ആകുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ ലക്ഷ്യം നല്ലൊരു ജോലി, അതേപോലെ തന്നെ നല്ല സാമ്പത്തികം ധാരാളം ഉണ്ടാക്കണമെന്ന ചിന്ത മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തിയുടെ ബ്രെയിനിൽ നിന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് സമ്പത്ത് ഇല്ലാത്തതിന്റെ പേരിൽ ഒരുപാട് അവഗണനകൾ ആ വ്യക്തിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. കൂടെ നിൽക്കുന്ന കൂട്ടുകാർ വരെ ഈ വ്യക്തിയുടെ കയ്യിൽ സമ്പത്തില്ലാഞ്ഞിട്ട് വ്യക്തിയെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് പറയുന്നു. അതുപോലെ തന്നെ കുടുംബത്തിന്റെ അകത്തായാലും ബന്ധുക്കളൊക്കെ ഈ വ്യക്തിക്ക്, അതായത് ഇവർക്ക് സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിൽ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് സമ്പത്ത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, കുറെ സമ്പത്ത് ഉണ്ടാക്കണം, എന്നിട്ട് നല്ലതുപോലെ ഹാപ്പിയായിട്ട് ജീവിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിന്റെ കൂടെ തന്നെ നിങ്ങളെക്കുറിച്ചും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ആ വ്യക്തി ചിന്തിക്കാനുള്ള കാരണം ആ വ്യക്തിയുടെ മനസ്സ് മുഴുവൻ ഇപ്പോൾ പണം മാത്രമാണ്.
എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കണം എന്നാണ് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ മനസ്സ്. കാരണം ആ വ്യക്തി നല്ലൊരു മനുഷ്യനാണ്. ആ വ്യക്തി ആരെയും ദ്രോഹിക്കുന്ന വ്യക്തിയല്ല, ആരെയും ചതിക്കുന്ന വ്യക്തിയല്ല. നേരായ മാർഗത്തിലൂടെ അധ്വാനിച്ച് തന്നെയായിരിക്കും ആ വ്യക്തി ക്യാഷ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്. പക്ഷെ നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നില്ല. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ലക്ഷ്യത്തിലോട്ട് ആ വ്യക്തിക്ക് എത്തിച്ചേരുവാൻ കഴിയില്ലെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അധികമായി ചിന്തിക്കാറില്ല. പക്ഷെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ഓർക്കാറുണ്ട്, എന്നാലും അധികമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ലെന്ന് യൂണിവേഴ്സ് പറയുന്നു. എന്നിരുന്നാലും ആ വ്യക്തി ആ വ്യക്തിയുടെ ലക്ഷ്യം സാധിച്ച ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തോട്ട് തന്നെ വരുമെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും എപ്പോഴും ഉണ്ടാകട്ടെ.